രണ്ട് പിഞ്ചുമക്കളെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മാതാവിന് ജീവപര്യന്തം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും. പ്രതി ഷൊർണൂർ നെടുങ്ങോട്ടൂർ പരിയം തടത്തിൽ ഇരുപത്തിനാലുകാരിയായ ദിവ്യയെയാണ് പാലക്കാട് ഫസ്റ്റ് അഡീഷണൽ സെഷൻ കോടതി ശിക്ഷിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് പുലർച്ചെ ഒരു മണിയോടെയായിരുന്നു ഷൊർണൂരിൽ ദാരുണ സംഭവമുണ്ടായത്. കിടപ്പുമുറിയിൽ ദിവ്യയ്ക്കൊപ്പം ഉറങ്ങിയിരുന്ന ഒരു വയസ്സും നാല് വയസ്സും മാത്രം പ്രായമുള്ള രണ്ട് ആൺകുട്ടികളെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം ദിവ്യ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. രക്തം വാർന്നു കിടക്കുന്നത് കണ്ട ദിവ്യയെ ബന്ധുക്കൾ ആശുപത്രിയിലെത്തിച്ചു. പിന്നീടാണ് കുട്ടികൾ കൊല്ലപ്പെട്ട കാര്യം ബന്ധുക്കൾ അറിയുന്നത്. അന്നത്തെ ഷൊർണൂർ circle inspector P M Gopakumar, sub inspector Madhusoodanan എന്നിവരാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ പി മുരളീധരൻ ഹാജരായി. ഇരുപത്തിയേഴ് സാക്ഷികളെ വിസ്തരിക്കുകയും മുപ്പത്തിയൊന്ന് രേഖകൾ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ജഡ്ജി ആർ വിനായക റാവുവാണ് വിധി പറഞ്ഞത്. U T V news, Palakkad.